ഈ പലരും തമ്പുരാട്ടിയെ കാണണമെന്ന് പറയുന്നത് പാലസിലേക്കുള്ളൊരു പാസ്പോർട്ടിന് വേണ്ടിയാണ്. കവടിയാർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭവനമാണ്, ഞങ്ങളുടെ ഹോമാണ്, താമസിക്കുകയാണ് ഇവിടെ. ഇതൊരു മ്യൂസിയം അല്ല. ഇതിപ്പോൾ ഞങ്ങളുടെ രാജവംശത്തിൻ്റെ രാജാവിൻ്റെ ഇതല്ലല്ലോ തമ്പുരാനും തമ്പുരാട്ടി, ഞങ്ങളുടെ ജാതിയുടെ വിളിപ്പേരാണ്.
അതെ.
അപ്പോൾ അതിന് മാത്രം എന്താ ഇത്ര വിഷമം? മനസ്സിലാക്കാതെ പറയുകയാണല്ലോ ഓരോ കാര്യങ്ങൾ, തികച്ചും മനസ്സിലാക്കാതെ പറയുകയാണ്. അവർക്കങ്ങനെ പറയണം തോന്നുകയാണെങ്കിൽ അവർ പറയട്ടെ, പറഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു മനസ്സിന് സമാധാനം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ.
ഇനി ഒരു രാജവാഴ്ച വന്നാൽ എന്ത് ചെയ്യും?
വൺ വേ ടിക്കറ്റ് എടുത്ത് ഹിമാലയത്തിലേക്ക് പോവാം.
തിരുവിതാംകൂർ രാജകുടുംബം ചരിത്രത്തിൻ്റെ ഭാഗമെന്ന് മാത്രമല്ല, ഇന്നും ഒരുപക്ഷെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷവും രാജപ്രമുഖമായിട്ട് ഈ കുടുംബം അധികാരത്തിലുണ്ടായിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും തിരുവിതാംകൂർ രാജകുടുംബം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാല സമയത്ത് രഥത്തിലൂടെ യാത്ര ചെയ്ത ഗൗരി ലക്ഷ്മിബായി, അശ്വതി ലക്ഷ്മിബായി തമ്പുരാട്ടി ഇതിലെ യാത്ര ചെയ്തപ്പോൾ അന്നത്തെ ജനങ്ങളുടെ ആ ഒരു സ്വാധീനം നമുക്ക് കണ്ടതാണ്. ഇന്ന് കോഫി വിത്ത് ലൂക്കിൽ എന്നോടൊപ്പമുള്ളത് അശ്വതി ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി. ഇന്ന് ആഹ്ലാദത്തോടൊപ്പം തന്നെ മനസ്സ് തുറക്കുന്നൊരു ദിനം കൂടിയാണ് കോഫി വിത്ത് ലൂക്കിൽ. എങ്ങനെ തോന്നി ഈ പത്മശ്രീ കിട്ടി ഇന്ത്യ മഹാരാജ്യം ആദരിച്ചപ്പോൾ?
ഈ മുറി തന്നെയാണ് ഞാനത് കേട്ടത് ഫോണിൽ കൂടെ. അത് ഇവിടെ നിന്നപ്പോഴാണ് ഫോൺ വന്നത്. ഇങ്ങനെ ഡൽഹിയിൽ നിന്നാണ് ഫോൺ വരികയായിരുന്നു. അപ്പോൾ എനിക്കത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നൊരു സൂചന പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആരും എൻ്റെ കാര്യത്തെ പറ്റി പറഞ്ഞിട്ടില്ല. ഇന്നും എനിക്കറിയാൻ വയ്യ ആരാണ് നോമിനേറ്റ് ചെയ്തതൊന്നും എനിക്കറിഞ്ഞുകൂടാ. അവർ എടുത്തു എന്നൊരു കൺസെൻറ്റ് ചോദിക്കാൻ വിളിക്കുകയായിരുന്നു. അത്ഭുതം തോന്നി. അതായിരുന്നു ആദ്യം തോന്നിയ അത്ഭുതം തന്നെയാണ്. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ചാരിതാർത്ഥ്യം തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ അവാർഡാണല്ലോ, നാഷണൽ അവാർഡാണല്ലോ.
അതെ.
അപ്പം അതിന് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള മാഹാത്മ്യവും വിലയും ഉണ്ടെന്നുള്ളതിനെ പറ്റി സംശയമില്ല.
13-ാമത്തെ പുസ്തകത്തിൻ്റെ അത് പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ എഴുതിയ പുസ്തകം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്, ഹിസ്റ്ററി ലിബറേറ്റഡ് എന്ന് പറയുന്ന ബുക്ക്.
ഹിസ്റ്ററി ലിബറേറ്റഡ്.
അതൊരു വലിയ ബുക്കാണ്.
അതാണ്.
അപ്പം ഈ ബുക്കിൽ മെയിനായിട്ട് ഞാനതിൻ്റെ എല്ലാ പേജുകളിലേക്കും പോയില്ലെങ്കിലും വളരെ കളർഫുള്ളായിട്ട് വളരെ പവർഫുള്ളായിട്ടുള്ള റൈറ്റിങ്സ് അതിനകത്തുള്ളത്. എന്താണ് തമ്പുരാട്ടിയുടെ ജീവിതത്തിലെ ഒരു വിഷൻ, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, അതിനെപ്പറ്റി ഒന്ന് ചെറിയൊരു വിലയിരുത്തൽ നടത്താം.
നാടിന് സമാധാനം വരണം, നാട്ടിൽ സൗഹൃദം വരണം, നാട്ടിന് മുമ്പോട്ടുള്ള പുരോഗമനം വരണം.
ഭഗവാൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു വരം ചോദിക്കുകയാണെങ്കിൽ നിസ്സംശയം ഞാനതേ പറയുള്ളൂ, കേരളത്തിനെ രക്ഷിക്കണേ, കേരളത്തിന് നല്ലത് തരണേ. അത് തന്നെയാണ് ആഗ്രഹവും.
ഈ ടോക്ക് ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്തെങ്കിലും വ്യക്തികളിലേക്ക് പോവുകയല്ല, വ്യക്തികളുടെ അനുഭവങ്ങൾ ആളുകളെ ജീവിപ്പിക്കും, അവരെ ചലിപ്പിക്കും, അവരത് കുതിപ്പിക്കും. അല്ല, ഇപ്പം Gowri Lakshmi Bayi എന്ന പേര്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിപ്പം ജനാധിപത്യ ഭരണമാണ്. രാജവംശത്തിൻ്റെ ആ എല്ലാ പ്രൗഢിയോടും കൂടെ പോകുമ്പോഴും ആ എംബ്ലമുള്ള വാഹനം ഇവിടെ നിന്നിറങ്ങുമ്പോഴും ജനങ്ങൾ വളരെ ഒരു ബഹുമാനത്തോടും ഹൃദ്യമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ പലപ്പോഴും ജനങ്ങളുടെ സമീപനം അങ്ങനെയാണ്. നമ്മളൊരിക്കലും ഇതുപോലെ ഒരു യാത്രയിൽ കാര്യമായിട്ട് വെച്ചൊരു ഹോട്ടൽ വെച്ച് നമ്മൾ മീറ്റ് ചെയ്തു. ഒരു രാത്രി ഒരു 10 മണി ഓർമ്മയുണ്ടായിരിക്കും, കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ. അന്നും ആരെ കണ്ടാലും അവരോട് സംസാരിക്കാനും അല്ലെങ്കിൽ ഒരു വിശേഷം ചോദിക്കുന്നതിനും യാതൊരു പിന്നെ എന്താ ഒരു വൈക്ലഭ്യവും ഇല്ലാത്ത ഒരു നല്ല പ്രൗഢമായ ഒരു സമീപനമാണ്. അപ്പോൾ തിക്തമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾക്ക് ആ രാജഭരണം തീർന്നു, ഇനി ഞങ്ങൾ അങ്ങനെ അംഗീകരിക്കണോ എന്ന് അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ സ്വന്തം അനുഭവമാണെങ്കിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് ബഹുമാനം, ഒരുപാട് സൗഹൃദം, അറിയാൻ വയ്യാത്തവരുടെ അടുക്കൽ നിന്ന് ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പബ്ലിക്, ജനറൽ പബ്ലിക് എത്രയോ ഫങ്ഷൻസിന് പോകാറുണ്ട്. ഒരുപാട് ഒരുപാട് സ്നേഹം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ബഹുമാനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കണമെന്നും ബഹുമാനിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു അതെ, തീർച്ചയായിട്ടും ഒരു മിഥ്യ തന്നെയാണ്.
തെറ്റായ മിഥ്യ. അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കുറേ പേരെങ്കിലും ഞങ്ങളെ ഒരുമാതിരി വേറെ രീതിയിൽ കാണുന്നവർ കാണുമായിരിക്കും എന്നെല്ലാം ഉണ്ടെന്നുള്ളതിനെപ്പറ്റി സംശയമില്ല. പത്മ അവാർഡ് കിട്ടിയപ്പോൾ തന്നെ ഒരു ചെറിയ വിഭാഗം ആളുകൾ, ഒരുപാട് പേര് സന്തോഷിച്ചു. പക്ഷെ ഒരു ചെറിയ വിഭാഗം ആളുകൾ അതിനെപ്പറ്റി വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് ഫേസ്ബുക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും കണ്ടിട്ടില്ല. അത് പക്ഷെ അങ്ങനെ പ്രതികരിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ സ്വന്തം മൗലിക അവകാശമാണല്ലോ. അവർക്കങ്ങനെ തോന്നി, അത് അവരുടെ കൾച്ചർ, അവർക്കങ്ങനെ പറയണമെന്ന് തോന്നി. അപ്പം അതിന് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ലല്ലോ.
അല്ല, ഈ 13 പുസ്തകങ്ങൾ എഴുതിയപ്പോഴും ഈ എഴുത്തുകളൊക്കെ പഴയ രാജ പ്രൗഢിയുടെയും അതേസമയം ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിന് ധാരാളം സഹായഹസ്തം നീട്ടുന്ന, അപ്പോൾ ആളുകൾ ചോദിക്കും സഹായം കിട്ടുന്നത് അന്ന് നമ്മുടെ നാടിൻ്റെ എന്ന് കിട്ടുന്ന നികുതിയൊക്കെയാണ്. ഇപ്പോഴും നികുതിയിലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്. പക്ഷേ പലതരത്തിൽ സ്വസ്ഥത, ഇപ്പം നമ്മുടെ പറഞ്ഞോണം സ്വസ്ഥതയും സമാധാനമൊന്നുമില്ലാതെ അതുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങളുടെ അന്നത്തെ കാലം, ഇപ്പം ഞാനൊക്കെ വളരെ ചെറുപ്പമാണ്, ജനറേഷൻ മാറി, പക്ഷേ എങ്കിലും ധാരാളം കാര്യങ്ങൾ കണ്ട ഒരാളാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഇന്ന് ഈ നാട് എങ്ങനെ ഇരിക്കുന്നു? മനുഷ്യൻ ജീവിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു? അന്നും ഇന്നും തമ്മിൽ കമ്പാരിസൺ നടത്തുന്ന തെറ്റുണ്ടോ?
അല്ല, ആവശ്യത്തിൽ കൂടുതൽ കോൺട്രവേഴ്സി എനിക്കുണ്ട്. പിന്നെ ഒരു തിരുത്ത്, ഞാൻ പറഞ്ഞില്ല ഇവിടെ സമാധാനവും ഇതുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ആ
അത് ഓരോരുത്തർക്ക് അവരവർക്ക് തന്നെ നിശ്ചയിക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്. അതിൻ്റെ ഒരു വിലയിരുത്തുന്ന അവർ തന്നെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അവർ അതെ.
പക്ഷേ ഏത് സ്ഥലമാണെങ്കിലും കുറെ കൂടെ നന്നാവാമല്ലോ, ഏത് സ്ഥലമാണെങ്കിലും അല്ലേ, ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളത്.
അതെ അതെ.
പക്ഷേ തീർച്ചയായിട്ടും സമാധാനമായി ഇല്ല, സമാധാനമില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത്? അത് അതിൻ്റെ ഇന്നത്തെ സിറ്റുവേഷൻ അതിനെപ്പറ്റി ഞാനൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് നാട്ടുകാർ തന്നെ നിശ്ചയിച്ചോട്ടെ, ഏതാ നല്ലത് ഏതാ നല്ലതല്ലാത്തെന്ന് അവർ നിശ്ചയിച്ചോട്ടെ.
ഇപ്പം ഈ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, ഇപ്പം ധാരാളം ആളുകൾ ഇവിടെ തേടി വരാറുണ്ട്. അവരെന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്? പാലസ് കാണാൻ വേണ്ടി വരുന്നതാണോ, തമ്പുരാട്ടി കാണാൻ വേണ്ടിയാണോ?
അത് ഇദ്ദേഹം ചോദിച്ചാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ പലരും തമ്പുരാട്ടിയെ കാണണമെന്ന് പറയുന്നത് പാലസിലേക്കുള്ളൊരു പാസ്പോർട്ടിന് വേണ്ടിയാണ്, പാലസ് കാണാനായിട്ട് കാണാൻ.
കാണാൻ വേണ്ടിയാണ്.
അപ്പോൾ പാലസ് കാണാനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിക്കില്ല. അപ്പോൾ തമ്പുരാട്ടിയെ കാണണമെന്ന് പറയുമ്പോൾ കയറാൻ പറ്റുമല്ലോ എന്നുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇത് ഈ കവടിയാറെന്ന് പറയുന്നത് ഞങ്ങളുടെ ഭവനമാണ്, ഞങ്ങളുടെ ഹോമാണ്. അപ്പം ഞങ്ങൾ താമസിക്കുകയാണ് ഇവിടെ, ഇതൊരു മ്യൂസിയം അല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചുറ്റിക്കറങ്ങി കാണാൻ സാധ്യമല്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്.
അല്ല, അതെ,
അപ്പോൾ അതൊരു സെക്യൂരിറ്റിയുടെ കാരണം വെച്ചാണെങ്കിൽ പ്രിവസിയുടെ കാര്യമാണെങ്കിലും ഒക്കെ അംഗീകരിച്ച് അങ്ങനെ തുറന്നു വിടാനൊക്കില്ല. അപ്പോൾ കുറച്ച് പേരെങ്കിലും കൊട്ടാരം കാണാൻ വരുന്നവർ കാണും. ഈ നമ്മളെ കാണാൻ വരുന്നു എന്ന് ഉള്ള വ്യാജേന കൊട്ടാരം കാണാൻ വരുന്നവരിക്കും.
ശരി.
ഇൻഫാക്റ്റ് ഒരാൾ ഒരു ഫാമിലി, എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു. അപ്പോൾ അവരെ കൊണ്ടുവന്ന ആൾ നിർബന്ധിച്ച്, അയ്യോ എത്ര മാസമായിട്ടായിരുന്നു, ഒരു 5 മിനിറ്റെങ്കിലും കാണണം, 5 മിനിറ്റ് ഒട്ടും സമയമില്ല, അങ്ങനെയല്ല ഒരു 5 മിനിറ്റെങ്കിലും കാണണം, അവർക്ക് അത്ര ആഗ്രഹമുണ്ട് തമ്പുരാട്ടിയെ കാണണമെങ്കിൽ പറഞ്ഞു. ഒടുക്കം അവരൊരു ദിവസം 3 മണിക്കാണ് ഉച്ചയ്ക്ക്, ഹസ്ബൻഡും വൈഫുമാണ് വന്നത്. അവരവിടെ വന്നിരുന്നു. എന്താ അങ്ങനെ എനിക്കവരെ അറിഞ്ഞൂടാ. അപ്പോൾ എന്ത് ചെയ്യുന്നു, എവിടുന്ന് വരുന്നു നോക്കിച്ചപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനിയും കൊട്ടാരം കാണാം,
വേറെ ഒന്നും സംസാരിച്ച് തരുന്നില്ല.
ഇല്ല ഇനിയും കൊട്ടാരം കാണാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഞങ്ങളുടെ ഭവനമായതുകൊണ്ട് അങ്ങനെ കൊട്ടാരം കാണാൻ ഒക്കുകയില്ല, എന്തായാലും ഞാനിപ്പോൾ ഇനി വളരെ സന്തോഷം നിങ്ങളെ കണ്ടതിൽ, ഞാൻ പോകുന്നു, ഇനിയിപ്പോൾ ഞാൻ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ച് ഞാൻ എണീക്കാൻ പോയപ്പോഴത്തേക്ക് കൊണ്ടുവന്ന ആൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അതിനെപ്പറ്റി അവർക്കറിയാം, അവിടെ ഒന്ന് കാണിച്ചോട്ടെ. അപ്പോൾ അവരെ മുമ്പിൽ ഞാൻ എന്താ പറയേണ്ടത്, ഒക്കൂലെന്ന് പറയാൻ പറ്റുമോ? ഒക്കൂല. അപ്പോൾ അത് വേറെ ആളുകളും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ ശരി, വളരെ സന്തോഷം കണ്ടായിരുന്നു, ഞാനിങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ നിന്നില്ല, പിന്നെ അവരെ കാണാനും പോലും നിന്നില്ല. മറ്റേ ആളെ വിളിച്ചാൽ പറഞ്ഞു, അതിനപ്പുറത്ത് ഒരു അടി പോലും അങ്ങോട്ട് കൊണ്ടുപോകരുത്, അത് എന്താ അത് കാണിച്ചിട്ട് അവരെ അങ്ങ് വിട്ടേക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ചിലർ അങ്ങനെ വരുന്നവരുണ്ട്. മാത്രമല്ല ചിലപ്പോൾ ഈ പലരുമല്ലേ വരുന്നത്, നമുക്കിപ്പോൾ എല്ലാവരും അവരെ ഒരിക്കലും ഒരു സ്ത്രീ വന്നു, ഞാൻ അവരെ ഒരു ഫോട്ടോ എടുത്തോട്ടോ എന്നൊക്കെ ചോദിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു.
എല്ലാവരെയും ഫിൽറ്റർ ചെയ്യാൻ. അതെ.
കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഓഫീസിലേക്ക് ഒരു ക്വയറി, ഒരു അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ പടം എടുത്ത പടവും കൂടെ അവരെ അയച്ചിട്ടുണ്ട്. ഞാൻ ആ കുട്ടിയും കൂടെ നിൽക്കുന്ന അവർ എനിക്കൊന്നും 10-25 വയസ്സ് കാണുമായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു, അത്രേ കാണൂ.
ആ ആ
ആ പടം കൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇപ്പം അല്ലെന്ന് പറയാൻ നിൽക്കുമോ? അപ്പോൾ ഈ കുട്ടി ഒരു ഹാബിച്വൽ മോഷ്ടാവാണെന്ന്.
ഇവിടെ വന്നത് ആ
ആ കുട്ടി ഇങ്ങനെ മോഷണമാണ് ആ കുട്ടിയുടെ ഒരിത്. പക്ഷെ ഇവിടുന്ന് മോഷ്ടിച്ചൊന്നുമില്ല, വേറെ എവിടെ മോഷ്ടിച്ചപ്പോൾ പിടിച്ചു. അപ്പോൾ ഈ ഫോട്ടോ ഇരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു എങ്ങനെ കൊട്ടാരത്തിൽ വന്നു, എങ്ങനെ അങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റുന്നുണ്ട്, ഇല്ലയെന്ന് പറയാനൊക്കില്ല.
ഈ കോഫി വിത്ത് ലൂക്കിൽ ഇതൊരു ഒരുപക്ഷെ മറ്റ് ആരും ചോദിക്കാത്ത അല്ലെങ്കിൽ പറയാത്ത ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ്. കോഫി വിത്ത് ലൂക്കിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ആളുകളിലേക്ക് ചിന്തിപ്പിക്കുക, മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അടുത്ത സെഗ്മെൻ്റ് എന്ന് പറയുന്നത് കുറച്ച് പവർഫുള്ളായിട്ടുള്ള രാജകുടുംബവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ്. അടുത്ത ലക്കത്തിൽ തമ്പുരാട്ടി നമുക്ക് വീണ്ടും കാണാം. നന്ദി. Thank you so much.